നമസ്കാരം. പാരിപ്പള്ളി പട്ടണത്തിൽ പോസ്റ്റ് ഓഫീസിന് തൊട്ടടുത്തായി, അതായത് മടത്തറ റോഡിൽ ഒരു ഗംഭീര സ്ഥാപനത്തിന് മുന്നിലാണ് നമ്മളുള്ളത്. Skill Institute for Smart Phone Technology. ഈ ലോകം ടെലഫോൺ ടെക്നോളജിയിലാണ്. മൊബൈലിൻ്റെ ഒരു ഗംഭീരമായ ലോകം. മൊബൈൽ റിപ്പയറിങ്, സർവീസ്, ഇതൊക്കെ ഏത് ജോലി ചെയ്യുന്നവർക്കും പഠിച്ചെടുക്കാവുന്ന ഒന്നുകൂടിയാണ്. പാർട്ട് ടൈം പോലെ, അതല്ലെങ്കിൽ മറ്റു ജോലിക്കിടെ, അതല്ലെങ്കിൽ ഒരു സ്ഥാപനമൊക്കെ തുടങ്ങി. പക്ഷെ അതിന് പാരിപ്പള്ളിയിലുള്ള ഈ സ്ഥാപനം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടും. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി മെഷീനറീസും അതിപ്രഗത്ഭരായ അധ്യാപകരുമൊക്കെയായി ഒരു ഗംഭീര സ്ഥാപനം. ഏറ്റവും വലിയ പ്രത്യേകത, ചെറിയ ഫീസിൽ നമ്മുടെ കംഫർട്ടബിളായിട്ടുള്ള ടൈമിൽ ഈ കോഴ്സ് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും പഠിച്ചെടുത്ത് നല്ല വരുമാനം നേടാൻ സാധിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ടറിയാം. വരൂ.
എൻ്റെ പേര് റസൽ. ഞാനാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ഇപ്പം നിലവിൽ വരുന്നത് 6 മാസത്തെ ക്ലാസ്സാണ് വരുന്നത്. പ്രാക്ടിക്കല് ബേസ് മുതൽ IC level വരെയാണ് ഇപ്പം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പഴയ നോക്കിയയുടെ ഫോൺ കണക്കല്ല ഇപ്പം വരുന്നത്. ഇപ്പം മദർ ബോർഡിൽ ഇപ്പോൾ സാൻഡ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞ ബോർഡാണ് വരുന്നത്. ഇപ്പം നമുക്ക് മൈക്രോസ്കോപ്പോ നല്ല ബ്ലോവറോ നല്ല ലൈനറോ ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം അതിനു വേണ്ടിയുള്ള ക്ലാസ്സാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൂൾ, ഒരാൾക്ക് ഒരു ഫുൾ സെറ്റപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. Microscope, blower, ironer, power supply, full സെറ്റപ്പാണ്. ഒരു യൂണിറ്റായിട്ടാണ് ഒരു സ്റ്റുഡൻറ്റിന് കൊടുക്കുന്നത്.
ഇനിയും സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ സെപ്പറേറ്റ് പാക്കേജ് കൊടുക്കാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ ഈ കുട്ടികൾ എത്രത്തോളം ഈ ടെക്നിക്കൽ പരമായിട്ട് അവരതിനെ പഠിക്കുന്നു? എങ്ങനെയാണ് കുട്ടികളുടെ നിലവാരം?
അവർ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ പഠിക്കുന്നത്.
അപ്പോൾ അവർക്ക് ഈ ഇവിടുത്തെ ഒരു കോഴ്സ് കഴിയുമ്പോൾ സ്വയമായ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും.
അതിനുവേണ്ടിയുള്ള സപ്പോർട്ട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം പുതിയൊരു ഷോപ്പ് തുടങ്ങണമെങ്കിലോ ഒരു ബാക്കപ്പ് സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും ടൂൾസ് എടുക്കാനും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ജ്യോതിക. ഞാനിപ്പോൾ BCom കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. വീട് പാരിപ്പള്ളി തന്നെയാണ്. എൻ്റെ സ്വന്തം ഇൻട്രസ്റ്റ് കൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത്. BCom കഴിഞ്ഞിപ്പോൾ നിൽക്കുകയാണ്. ഈ വർഷമാണ് പാസ് ഔട്ട് ആയത്. അപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചിരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ ആഡ്സും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി അഭിലാഷ് സാറിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ സാറ് കറക്റ്റായിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമുക്കിതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ വന്ന് അഡ്മിഷൻ എടുത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം എന്നാണ് ആഗ്രഹം. ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡി ഇൻസ്ട്രുമെന്റ്സ് ആണ് തരുന്നത്. നല്ല ക്ലാസ് ആണ്, സപ്പോർട്ടീവ് ആയിട്ടുള്ള ലെക്ചേഴ്സ് ആണ്. പെൺകുട്ടികൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആണ്. കൂടുതലും ആൺകുട്ടികളാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പെൺകുട്ടികൾ ഇതിലേക്ക് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം പേഴ്സണലി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഗേൾസിന് ഇത് പറ്റുമോ എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
Skill Institute for Smart Phone Technology, Parippally. ഞാൻ അഭിലാഷ്.
ഡയറക്ടറാണ് സ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ. 6 മന്ത് ഡ്യൂറേഷനുള്ള smart phone engineering course Skill Institute state കൗൺസിലിൻ്റെ ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻ്ററാണ്. ഞങ്ങളുടെ സ്ഥാപനം 6 മാസത്തെ 2 ബാച്ചിൽ റണ്ണപ്പാണ്. 10ാം ക്ലാസ് +2 കഴിഞ്ഞ കുട്ടികളാണ് ഞങ്ങൾ കൂടുതൽ ഈ ഒരു മേഖലയിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അവരിലേക്കുള്ള ഒരു ജോലി സാധ്യതകൾ മനസ്സിലാക്കി കൊടുക്കുക, അതിനേക്കാൾ ഉപരി അവരെ ഞങ്ങളൊരു സംരംഭകനിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും കൂടുതൽ വരുമാന സാധ്യതയുള്ള ഒരു ടെക്നീഷ്യൻ, അതാണ് സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗിൻ്റെ പ്രത്യേകത. സമയവും സന്ദർഭവും നോക്കാതെ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു smart job smart phone engineering. പഠിക്കാനുള്ള ആഗ്രഹമുള്ള ആർക്കും, പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ ആർക്കും ജോയിൻ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു കോഴ്സ്. വളരെ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാരിപ്പള്ളിയിൽ ഞങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് 4 വർഷത്തെ ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. കാരണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഞങ്ങളാൽ കഴിയും വിധ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യണമെന്ന് പണ്ട് കാലം തൊട്ടേയുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പ്രത്യേകതയും അതുകൊണ്ടാണ് ഞങ്ങൾ അതിലേക്കാണ് കൂടുതലും കടന്നു വന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് ഒരുപാട് തൊഴിൽ സാഹചര്യം കണ്ടെത്താൻ സാധിക്കും. അതിൽ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് കുറച്ച് നല്ല സ്മാർട്ട് ഫോൺ എഞ്ചിനീയേഴ്സിനെ കണ്ടെത്തുക, അത് പാരിപ്പള്ളിയിൽ തന്നെയുള്ള കുട്ടികളാവുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ പുറത്തെങ്ങും പോകാൻ പറ്റാത്ത രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. സാധാരണക്കാർക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനം ആയതുകൊണ്ടും വളരെ ലളിതമായ ഫീസ് വ്യവസ്ഥയാണ് ഞങ്ങളിതിനു വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ലോകോത്തര നിലവാരമുള്ള എല്ലാ അത്യാധുനിക മെഷീൻസും ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു കംപ്ലൈൻറ്റ് ഫൈൻഡ് ചെയ്യുക, അതിൽ നിന്ന് അതിൻ്റെ റിപ്പയർ ചെയ്യുക, സക്സസ് ആക്കുക എന്നത് ആണ് ഞങ്ങളുടെ പ്രത്യേകത. രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ഞങ്ങളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിലുള്ള ഏതൊരു ടൈമും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതായത് 2 മണിക്കൂറാണ് ഒരു ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ ടൈം. അപ്പോൾ അത് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കും.